തിരുവനന്തപുരം പോത്തൻകോട് ടു മംഗലാപുരം റൂട്ടിൽ വാവറയമ്പലം ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 700 മീറ്റർ മാറിയിട്ട് ഒരു 4.5 സെൻറ്റ് സ്ഥലം സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, 1450 സ്ക്വയർ ഫീറ്റ്. താഴെ ഒരു ബെഡ്റൂമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പക്ക ഡ്രൈ ലാൻഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 700 മീറ്റർ മാറിയിട്ട് അതാണ് ആ കയറി വരുന്ന ഒരു 5.5 മീറ്റർ റോഡാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇതാണ് വീട്. ഫ്രണ്ട് റോഡ് ഫുള്ള് ടാറാണ്. ഒരു 16 അടിയുടെ ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് വലിയ വണ്ടികളും ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ഫുള്ള് ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് റോഡ് ഫുള്ള് ടാറിങ് ആണ് കേട്ടോ. ഒരു 5.5 മീറ്ററോളം ഉണ്ട്. കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് ഫുള്ള് തേക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ടിൽ കൂടെ ലോക്ക്ഡാണ്. പിറകിലാണ് കിണർ വരുന്നത് കേട്ടോ. പണി ഒരു 90% പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഫ്രണ്ട് ഫുള്ള് തേക്കാണ് കേട്ടോ. റോഡ് കയറുമ്പോൾ നമുക്കൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതാണ് TV unit. ഫ്രണ്ടിൽ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ വരുന്നത്. പിന്നെ നമുക്കൊരു വലിയൊരു ഡൈനിങ് ഏരിയ ആണ്. അതിന് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ്. പിന്നെ ഒരു ഓപ്പൺ കിച്ചണാണ്. അതിന് ഫുള്ള് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കാണ്. ഗ്രാനൈറ്റാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വാളിൽ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഫിറ്റിംഗ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. മുകളിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 1450 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഒരു ഓപ്പൺ ഏരിയ ആണ്. മേളിലൊരു ബെഡ്റൂം, അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഇതൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. മേളത്തെ ഒരു ഓപ്പൺ ടെറസാണ്. തിരുവനന്തപുരം പോത്തങ്കോടാണേ. പോത്തൻകോട് വാവറ അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് ഒരു 700 മീറ്റർ മാറിയിട്ടാണ്. 1450 സ്ക്വയർ ഫീറ്റ്, 4.5 സെൻറ്റ് സ്ഥലം. 59 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.